എന്തിനാടി നീ എന്റെ കട്ടിൽ കയറി കിടക്കുന്നത്? നിന്നോടാരാ എന്റെ അനുവാദം മുറി കയറാൻ പറഞ്ഞ്? ഓഹോ, ഭർത്താവിന്റെ മുറിയിലല്ല വേറെ എവിടെയാ ഭാര്യ കയറി കിടക്കേണ്ടത്? ഞാനിപ്പോ നിങ്ങളുടെ ഭാര്യയല്ലേ? നിർത്തേ! ആരെയാടി നീ പറ്റിക്കാൻ നോക്കുന്നത്? എന്നെയോ? ആരാടി നിന്റെ ഭർത്താവ്? എപ്പോഴാടി ഞാൻ നിന്റെ കല്യാണം കഴിച്ചത്? അതും പോരാ നിന്റെ കൊച്ചിന്റെ അച്ഛനാണ് പോലും. വല്ലവനെയും കൊച്ചു വയറ്റിൽ വളരുന്നുണ്ടെങ്കിൽ അതിന്റെ അച്ഛനാണെന്ന് പറഞ്ഞ് കയറി വരേണ്ട ഇവിടെയല്ല. എന്റെ അമ്മയെ പറഞ്ഞു പറ്റിച്ച് നീ ഇവിടെ കടന്നുകൂടി നിന്റെ ഉദ്ദേശം എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നാളെ നേരം വിളിക്കുമ്പോ നിന്നെ ഈ വീട്ടിൽ കണ്ട കാശിനാഥന്റെ വേറെ മുഖം നീ കാണും. ഓ കാണും. ഇയാൾ വലിയ ഡയലോഗ് അടിക്കുന്നു വേണ്ട. ഞാൻ ഈ വീട്ടിലെന്തിനാണോ വന്ന് ആ കാര്യം കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പോയില്ല. നീ ഇന്ന് ബുദ്ധിമുട്ടിക്കാതെ കാശിയുടെ വന്ന് കിടക്കാൻ നോക്ക്. പായൽ. രചന ഊർമിള മിഥിലാത്മജ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. നിനക്കിത് എന്തിന് കേടായിരുന്നു പായൽ? കണ്ട മരം കയറി പെണ്ണുങ്ങളുടെ കൂടെ കുടിച്ച് കൂത്താടി നടക്കാൻ മാത്രം ഇവിടെ ഇപ്പൊ എന്തുണ്ടായത്? നട്ടപ്പാതിരാക്ക് പോലീസ് സ്റ്റേഷൻ വരെ ചെന്നെത്താൻ മാത്രം എന്ത് പുല്ലാടി നിന്റെ ലൈഫിൽ നടന്ന്? ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ നീ. അമ്പലവും ആൽത്തറയും ലോകമായിരുന്ന പട്ടുപാവടയും നീളം മുടി അഴകായി കണ്ടിരുന്ന ആ പഴയ പായൽ അവിടെ നിഴൽ പോലും നിന്നിൽ അവശേഷിക്കുന്നില്ല. തോളൊപ്പം വെട്ടിയിട്ട മുടി അവിടെ അവിടെ പിഞ്ചിക്കേറി ജീൻസും വലിച്ചു കയറ്റിയൊരു പേക്കോലം കെട്ടി നടക്കൽ. നിന്നെ ഈ കോലത്തിൽ കണ്ട നിന്റെ അമ്മയുടെ അവസ്ഥ എന്താവുമെന്ന് നീ ചിന്തിക്കുന്നുണ്ടോ? പഠിക്കാനെന്ന് പറഞ്ഞ് ഓരോന്ന് വീടും നാടും വിട്ടുപോയി വല്ലവനെ തോളിക്കയറി നടക്കും. എന്നിട്ട് അവിടെ ഒരു നിരാശ കളി. മദ്യപിച്ച അവശയായി കാറിന്റെ മുൻസീറ്റിൽ തന്നോട് ചേർന്നിരിക്കുന്ന പായലിനെ കാണെ ആദർശിന്റെ സകല നിയന്ത്രണങ്ങളും വിട്ടുപോയിരുന്നു. സ്വപ്നങ്ങൾക്ക് ചിറകു വിടർത്താൻ ബാംഗ്ലൂർ നഗരത്തിൽ നാലു വർഷങ്ങൾക്ക് മുമ്പ് വന്നെത്തിയ ഒരു പാവം കല്ലേക്കാട്ടുകാരൻ ചെക്കനായി കണ്ടുപഴകിയ മുഖങ്ങൾ ആവർത്തന വിരസം നൽകിയപ്പോഴാണ് അറിയുന്നത് നാട്ടിലെ തന്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരിയും ബാംഗ്ലൂർ നഗരത്തിന്റെ സന്തതിയാവാൻ തയ്യാറെടുക്കുന്നുവെന്ന്. പായൽ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലേക്ക് കടന്നു വരുന്നത് നീണ്ട മുടിയും തുളസിക്കതിരും ചൂടിയ ഒരു കൊച്ചു പാവാടക്കാരിയാണ്. പാതി പഞ്ചാബിയും പാതി മലയാളിയും. പഞ്ചാബിൽ നേഴ്സായി ജോലി ചെയ്തുകൊണ്ടിരുന്ന ജാനകി എന്ന പാവ മലയാളി പെങ്കൊച്ചിന് വീർ സഹേൽ പുത്ത് സിംഗിനോട് തോന്നിയ പ്രണയം വിവാഹത്തിന് വഴിമാറിയപ്പോൾ ജനിച്ച സുന്ദരി. ജനിച്ച് മൂന്ന് വർഷങ്ങൾക്കിപ്പുറം അച്ഛൻ്റെ മരണം. ഒറ്റക്കായിപ്പോയ അമ്മയും മോളും പ്രതികരണങ്ങൾക്ക് കാത്തുനിൽക്കാതെ കേരളത്തിലേക്ക് ട്രെയിൻ കയറിയപ്പോൾ പായൽ മലയാളിയായി. തനിനാടൻ അമ്പലവാസിക്കുട്ടി. അവിടുന്ന് അങ്ങോട്ട് കഷ്ടപ്പെട്ട് തന്നെയാണ് ജാനകിയമ്മ അവളെ വളർത്തിയതും. നാട്ടിൽ അവൾക്ക് ആ കൂട്ടായി ഉണ്ടായിരുന്നത് താൻ മാത്രമായിരുന്നവൻ ഓർത്തു. ഡിഗ്രി കഴിഞ്ഞ തുടർ പഠനത്തിന് ബാംഗ്ലൂർ അഡ്മിഷൻ റെഡിയാകുമ്പോഴും താൻ ഇവിടെ ഉണ്ടെന്ന വിശ്വാസത്തിലാണ് ആ അമ്മ അവളെ ഇവിടേക്ക് വിട്ടത്. എന്നിട്ടിപ്പോൾ രാത്രി മുഴുക്കെ കുടിച്ച് കൂത്താടി പൊതുമുതൽ നശിപ്പിച്ചു എന്നും പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ നിന്നൊരു വിളി വന്നപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. ഒരു വിധത്തിലാണ് അവരെ കൺവിൻസ് ചെയ്ത് അവളെയും കൂട്ടി തിരിച്ചു വരുന്നത്. അപ്പോഴവൾ എന്തൊക്കെയോ പിറുപിറുത്തോണ്ടിരുന്നു. ആദർശ്, നീ ആരെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോടാ? വേറൊരു നേരം പോക്കല്ല, ചങ്ക് പറിച്ചു കൊടുത്ത് പ്രണയിച്ചിട്ടുണ്ടോ? പ്രേമം കൊണ്ട് കണ്ണ് കാണാൻ പറ്റാത്ത അവസ്ഥ എന്നൊക്കെ പറയും പോലെ എല്ലാം മറന്ന് പ്രണയിച്ചിട്ടുണ്ടോ?
നമുക്ക് തമാശയായിട്ടൊക്കെ തോന്നും, പ്രേമം എന്താ തിമിരമാണോ എന്നൊക്കെ ചിന്തിച്ചെന്നിരിക്കും. കണ്ണിന് കാഴ്ച നഷ്ടപ്പെടുന്നതുകൊണ്ടല്ലടാ, അത് നമ്മുടെ കണ്ണുകൾ ഒരാളെ മാത്രം തെരഞ്ഞു പോകുന്നുണ്ടാ, ലോകമേ ഒരാളായി മാറുന്നതുകൊണ്ട്. പുറമേ നിന്ന് നോക്കുന്നവർക്ക് തമാശയായി തോന്നുന്നെല്ലാം പ്രണയത്തെ അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ അനുഭവിക്കുന്നവർക്ക് ഈ പ്രപഞ്ചമെന്ന പോൽ യാഥാർത്ഥ്യമാണ്. ഞാനും അങ്ങനെ വിശ്വസിച്ചു പോയിരുന്നു. ചിന്തകൾക്ക് കേന്ദ്രമായി ഒരു സൂര്യനെ ഞാൻ കണ്ടെത്തിയിരുന്നു. എൻ്റെ ഭ്രമണപഥങ്ങൾ അവനെ മാത്രം ആശ്രയിച്ചായിരുന്നു. ഒടുവിൽ ഞാൻ അവനായി മാറിക്കഴിഞ്ഞപ്പോൾ ഒറ്റക്കായിപ്പോയി. ചുറ്റും ശൂന്യതയാണ്, വിധിവിളയാട്ടത്തിൻ്റെ വിലങ്ങ് തടികൾ. ഓ, ഒന്ന് നിർത്തുന്നുണ്ടോ നിന്റെ സാഹിത്യം? എൻ്റെ വായിന്ന് നല്ല വർത്താനം കേൾക്കേണ്ടി വായി മൂടി അടങ്ങിയവിടെ ഇരുന്നോ? നിനക്ക് ബോധം വന്നിട്ട് വേണം നാല് വർത്താനം പറയാൻ. ആളൊഴിഞ്ഞ നിരത്തിൽ നിന്ന് ചീറിപ്പാഞ്ഞ കാറ് ഒരു ഇരുനില വീടിന്റെ കാർ പോർച്ചിലാണ് ചെന്ന് നിന്ന്. തളർന്നു കിടന്നുറങ്ങുന്ന പായലിന്റെ മുഖം അവനിൽ വേദന സൃഷ്ടിച്ചു. മെല്ലെ ഡോറ് തുറന്ന് അവളെയും കൊണ്ട് റൂമിൽ കിടത്തുമ്പോഴും അവന്റെ മനസ്സിൽ ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ മാറി മാറി കടന്നു പോകുന്നുണ്ടായിരുന്നു. മുറിയിൽ നിന്നും പുറത്തിറങ്ങിയ ആദർശ് ഫോണെടുത്ത് കാശിനാഥിന്ന് സേവ് ചെയ്തിരിക്കുന്ന നമ്പറിൽ ഡയൽ ചെയ്തു. മറുപുറത്തെ ശബ്ദത്തിന്റെ ഘനം കേട്ട മാത്രയിൽ തന്നെ കാര്യങ്ങളുടെ കിടപ്പത്ര നല്ലതല്ലെന്ന് അവന് മനസ്സിലായി കഴിഞ്ഞിരുന്നു. കാശി, കൂടുതൽ ചോദിക്കാനും പറയാനുമില്ല. എന്താ ഉണ്ടായത് അത് മാത്രം അറിഞ്ഞാൽ മതി എനിക്ക്. പായൽ ഒരു കാരണമില്ലാതെ ഇങ്ങനെയൊന്നും ചെയ്യില്ല, അത് നൂറ് ശതമാനം ഉറപ്പാണ് എനിക്ക്. അവളുടെ മനസ്സിന് അത്രയ്ക്ക് വേദനിപ്പിച്ച എന്തോന്ന് ഇന്ന് സംഭവിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് എനിക്കറിയണം. ഓ, നിനക്കറിയണല്ലേ? വിളി വന്നില്ലല്ലോ എന്ന് ഇപ്പൊ വിചാരിച്ചേ ഉള്ളൂ. രക്ഷകനല്ലേ അവളുടെ? രക്ഷകൻ ഇടപെടാതെ ഒരു കഥയും മുന്നോട്ട് പോയില്ല. രക്ഷകന് കാരണം അറിയണം. എന്നാ പിന്നെ ചൂടായിട്ടങ്ങ് കേട്ടോ. കണ്ടവന്മാരുടെ കൂടെ കറങ്ങി നടക്കുന്നവളെ എനിക്ക് വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഊരു ചുറ്റാൻ ഞാൻ പോകാനായിട്ടായിരിക്കും അവള് നിന്റെ തോളിൽ കയറി നടക്കുന്നപ്പോ. അങ്ങനെ ഇപ്പൊ ഒരു സെക്കൻഡ് പീസിന് എനിക്ക് വേണ്ട, അവളെ നീ തന്നെ കൊണ്ടുനടന്നോ. ഛീ, നിർത്താ. നീ എന്താടാ അവളെ കുറിച്ച് കരുതിയത്? ഒരു പാവം പെണ്ണിന്റെ പുറകെ നടന്ന് പ്രേമിച്ച് അവളെ കല്യാണം കഴിക്കാമെന്ന് വിശ്വസിപ്പിച്ച് ഒടുവിലിപ്പൊ നിനക്ക് അവളെ വേണ്ടെന്നോ? കൊന്നുകളയും നിന്നെ ഞാൻ. ഇനിയൊരു വാക്ക് നിന്റെ നാവിൽ നിന്ന് അവളെ കുറിച്ച് മോശമായി വന്നാ നിന്റെ നാക്ക് ഞാൻ പിഴുതെടുക്കും. നിനക്ക് അവൾ ചേരില്ല, അതിനുള്ള യോഗ്യത നിനക്കില്ല കാശി. ഉയർന്നു വന്ന ദേഷ്യത്തെ കടിച്ചമർത്തി ആദർശ് ഫോൺ കട്ടാക്കി. അവന്റെ ശരീരമാകെ ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. കാതടിപ്പിക്കുന്ന വാക്കുകൾ മനസ്സിന് മുറിവ് സൃഷ്ടിച്ചപ്പോൾ കണ്ണുകൾ അനുസരണയില്ലാതെ നിറഞ്ഞു തുളുമ്പിയിരുന്നു. അപ്പോഴും നനഞ്ഞൊട്ടിയ മിഴികളുമായി വാടിത്തളർന്നുറങ്ങുന്ന ഒരു പെണ്ണ് അവന്റെ കൺമുന്നിൽ വേദനയായി അവശേഷിച്ചു. ഫോൺ കട്ട് ചെയ്ത് നിലത്തേക്കെറിയുമ്പോഴും കാശിയുടെ കണ്ണുകൾ ചുവന്ന് തുടുത്തിരുന്നു. ആ കണ്ണുകളിലെ ഭാവം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നില്ല. മേശപ്പുറത്തിരുന്ന മദ്യഗ്ലാസ് ചുണ്ടോട് അടുപ്പിക്കുമ്പോൾ അവന്റെ മുഖത്തൊരു ചിരി വരക്കുന്നുണ്ടായിരുന്നു. പേര് ചൊല്ലി വിളിക്കാൻ കഴിയാത്ത എന്തൊക്കെയോ വികാരങ്ങൾ ആ ചിരിയിൽ ഒളിഞ്ഞു കിടക്കുന്നു. പായൽ, അങ്ങനെ ആ ചാപ്റ്റർ ക്ലോസ്. ഇനി നോ കമ്മിറ്റ്മെന്റ്സ്. എനിക്കെൻ്റെ വഴി, അവൾക്ക് അവിടെയും. കാശിനാഥൻ വീണ്ടും ഫ്രീ ആയിരിക്കുന്നു. ഇനി പുതിയ കാമുകിക്കുള്ള കാത്തിരിപ്പ്. പെണ്ണ് അവളൊരു അത്ഭുതം തന്നെയാ. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ എന്നെ അത്ഭുതപ്പെടുത്തിയ നീയാണ് പായൽ. പക്ഷേ നിനക്കുള്ള സമയം കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ നിന്നെക്കാൾ ഉപരിയായി എന്നെ സ്നേഹിക്കാൻ കഴിവുള്ള മറ്റൊരു കാമുകി, എനിക്കായി എവിടെയോ കാത്തിരിക്കുന്നുണ്ടാവാം. അവൾക്ക് കമ്പനി കൊടുക്കാൻ ഈ കാശി മാത്രമേ ഉള്ളൂ പായൽ. ഈ ഗ്ലാസ്സിലെ പെഗ് തീരുന്നതോടൊപ്പം പായലും എൻ്റെ ജീവിതത്തിൽ നിന്ന് മാഞ്ഞു പോകുന്നു. So good bye. ഗ്ലാസ്സിലെ അവസാനത്തുള്ളി വലിച്ചു കുടിച്ചവൻ പൊട്ടിച്ചിരിച്ചു. വേദിയെ ഇളക്കി മറിച്ചുകൊണ്ട് നൃത്തം ചെയ്യുകയാണ് അയാൾ. അവനെ തന്നെ ഉറ്റുനോക്കുന്ന പെൺകുട്ടികൾ, ആർത്ത് വിളിച്ചുകൊണ്ട് ഒച്ച വെക്കുന്ന ആൺകുട്ടികൾ, ഇതൊന്നും അറിയാതെ നൃത്തത്തിൽ മാത്രം മുഴുകി സ്വയം മറന്നാടുകയാണവൻ. ദ്രുതഗതിയിൽ ചലിക്കുന്ന അവന്റെ കാലുകളോടും പരസ്പരം കലഹിച്ച് ശബ്ദം കൂട്ടുന്ന അവന്റെ ചിലങ്കകളോടും അവൾക്കെന്തോ വല്ലാത്ത ഇഷ്ടം തോന്നിയിട്ടാവാം അവളുടെ മിഴികളും അവനിൽ തന്നെ ഉടക്കി നിന്നത്. കൈകളിൽ മിന്നിമാഞ്ഞ മുദ്രകളും മുഖത്ത് തെളിഞ്ഞു വന്ന ഭാവങ്ങളും അവൾ അവളുടെ ഹൃദയത്തിലാണ് ഏറ്റുവാങ്ങിയത്. കോളേജ് ഡേ സെലിബ്രേഷന് വേദിയിൽ ഗസ്റ്റായി വന്ന് തനിക്ക് അനുഗ്രഹമായി കിട്ടിയ നൃത്തകലയാൽ വിദ്യാർത്ഥികളുടെ മനസ്സ് കവർന്ന പൂർവ്വ വിദ്യാർത്ഥിയും സർവോപരി പ്രശസ്ത നർത്തകനുമായ കാശിനാഥൻ പായലിന്റെ ജീവിതത്തിലേക്ക് വന്നത് അങ്ങനെയാണ്. പിന്നീടപ്പോഴേക്കോ അവൾ അറിഞ്ഞോ അറിയാതെയോ അയാൾ അവളുടെ കൺമുമ്പിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരുന്നു. ആദ്യം മനസ്സിൽ ജനിച്ച കൗതുകം പിന്നീട് അയാളെ പിന്തുടരാനുള്ള പ്രേരണയായപ്പോൾ അയാളുടെ നിഴൽമറ പോലും അവൾക്ക് പ്രിയപ്പെട്ടതായി. അവൻ അറിഞ്ഞും അറിയാതെയും അവൾ അവനെ പിന്തുടർന്നു. പിന്നീടപ്പോഴാണ് അയാൾ കൺമുമ്പിൽ മിന്നിമാഞ്ഞ മുഖങ്ങളിലൊന്ന് തന്നെ പിന്തുടരുകയാണെന്ന് മനസ്സിലാക്കിയത്. പിറ്റേന്ന് അയാളെ പിന്തുടർന്നെത്തിയ കണ്ണുകൾക്ക് ബദലായി മനോഹരമായൊരു ചിരി സമ്മാനിച്ചുകൊണ്ട് അയാൾ അടുത്തേക്ക് വന്നപ്പോൾ ഒരു നിമിഷം ഭൂമി നിശ്ചലമായതുപോലെ തോന്നി. അല്ലെന്ന് സമർത്ഥിക്കാൻ നിന്ന് വിയർക്കുന്നവരുടെ മുഖത്തെ ഭാവവ്യത്യാസം കണ്ടുകൊണ്ടാവാം അയാൾ അവളെ ഒരു കപ്പ് ചായക്ക് ക്ഷണിച്ചത്. പിന്നീട് ആ ചായ ഒരു സൗഹൃദത്തിന് വഴിമാറുകയും നഷ്ടപ്പെടുത്താനാവില്ലെന്ന തിരിച്ചറിവിൽ അത് പ്രണയമായി പരിണമിക്കുകയും ചെയ്തപ്പോൾ അവർ കാമുകി കാമുകന്മാരായി. അവൾക്കവനും അവനവളും ലോകമായി. ഒരിക്കലും പിരിയാനാവില്ലെന്ന് പറഞ്ഞവൻ ഒറ്റ രാത്രി കൊണ്ട് തന്നെ വെറുത്തു തുടങ്ങിയെന്ന് പറയുന്നതിന് പിന്നിലെ വികാരം എന്താണെന്ന് അവൾക്ക് അപ്പോഴും മനസ്സിലാവുമായിരുന്നില്ല. ഓർമ്മകൾ മനസ്സിനെ മറക്കാൻ അനുവദിക്കാതെ വേട്ടയാടിക്കൊണ്ടിരിക്കും. പച്ചിറച്ചിയിൽ ബ്ലേഡ് കയറ്റുന്ന പോലെ ക്രൂരമായ കാര്യമാണത്. പക്ഷേ അനുഭവിക്കുകയല്ലാതെ വഴിയില്ല. തലേന്നത്തെ കെട്ടിറങ്ങിയപ്പോൾ പഴയ കാര്യങ്ങൾ ഓരോന്നായി അവളുടെ മനസ്സിലേക്ക് കയറി ഇറങ്ങിക്കൊണ്ടിരുന്നു. തണുത്ത വെള്ളം കൈവെള്ളയിൽ കോരി മുഖത്തേക്ക് ഒഴിക്കുമ്പോഴും അവളുടെ മനസ്സ് ഉത്തരമില്ലാത്തൊരു കൂട്ടം ചോദ്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. ഇന്നിനി എന്ത് കാണിച്ചു കൂട്ടാനാ മോളുടെ പരിപാടി? ബാംഗ്ലൂർ നഗരത്തിൽ ഇനി കയറിറങ്ങാൻ വേറെ ഏതെങ്കിലും ബാറോ ഹോട്ടലോ വല്ലതും ബാക്കിയുണ്ടോ? ആദർശിന്റെ ശബ്ദം കടുത്തതായിരുന്നു. ഡൈനിങ് ടേബിൾ തനിക്ക് മുമ്പിൽ തലകുനിച്ചിരിക്കുന്ന പായലിനെ ദഹിപ്പിക്കും വിധം അവന്റെ കണ്ണുകളിൽ അഗ്നി പടർന്നിരുന്നു. നിനക്കെന്നെ മനസ്സിലാവില്ല ആദി, അത്രമേൽ സ്നേഹിച്ചതാ ഞാൻ, സ്വന്തമാണെന്ന് ഉറപ്പിച്ചതാ. പക്ഷെ കാശിയെ പോലെ ഒരാൾക്ക് ഇത്ര പെട്ടെന്ന് എങ്ങനെ ഇങ്ങനെ മാറാൻ കഴിഞ്ഞു? അതെനിക്ക് മനസ്സിലാവാത്തത്. അത്രമാത്രം ദുഷ്ടനൊന്നായിരുന്നില്ല എൻ്റെ കാശി. പെട്ടെന്നൊരു ദിവസം എന്നെ തള്ളിക്കളഞ്ഞിറങ്ങിപ്പോകാൻ മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തെന്ന ചോദ്യം ഇപ്പോഴെൻ്റെ മനസ്സിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുക.
മറ്റൊന്ന് കാണുമ്പോൾ ഒന്നിനെ വിട്ടുപോകുന്ന ആളല്ല കാശി. സ്നേഹിക്കുന്നതൊക്കെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന ആളാ. മനസ്സാലെ ചിരിക്കുന്നവൻ, ഹൃദയം കൊണ്ട് സംസാരിക്കുന്നവൻ. അവൻ്റെ പെരുമാറ്റത്തിലെ ഈ ഭാവവ്യത്യാസങ്ങൾ എനിക്ക് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല അപ്പുറം ആദി. കഴിഞ്ഞോ അവിടെ ഒരു ദിവ്യപ്രണയം? അവനൊരു ഫ്രോഡാണെന്ന് ഇതുവരെ നിനക്ക് മനസ്സിലായില്ലേ? സ്നേഹിക്കുന്ന പെണ്ണിന്റെ പവിത്രതയെ ചോദ്യം ചെയ്തപ്പോഴേ മനസ്സിലായി അവന്റെ നിലവാരം എത്രത്തോളം ഉണ്ടെന്ന്. കലാകാരന്മാർ അങ്ങനെയാണ് പായൽ. അവരുടെ ജീവിതം സ്ഥിരതയെ പുണരുന്നതായിരിക്കില്ല. അവരുടെ ഇഷ്ടങ്ങൾ മാറി മറിയും. അവർക്ക് ആരാധകരെ മാത്രമാണ് ആവശ്യം. അവൻ്റെ ചുവടുകളും സ്നേഹിക്കുന്നവരെ അവനും സ്നേഹിക്കുന്നു. നിന്നിലും അധികമായി മറ്റൊരാൾ ഒരുപക്ഷെ അവൻ്റെ കലയെ ആസ്വദിക്കുന്നത് മനസ്സിലാക്കിയ പക്ഷം നീയൊരു അധികപ്പറ്റായി അവന് തോന്നിയിരിക്കാം. കരഞ്ഞു തീർക്കാൻ ജീവിതം പഴങ്കഥകളല്ല പായൽ, നാളെയിലേക്കുള്ള ചവിട്ടുപടികളാ. യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാൻ നീ ഇനിയെങ്കിലും തയ്യാറാവണം. ഇല്ല ആദി, ഇനി കരച്ചിലും പറച്ചിലൊന്നുമില്ല, പ്രവൃത്തി മാത്രമേ ഉള്ളൂ. കരഞ്ഞു പിന്മാറാൻ ഈ പായൽ തയ്യാറല്ല. നീ കാത്തിരുന്ന് കണ്ടോ. അവളുടെ വാക്കുകളുടെ അർത്ഥം അവന് മനസ്സിലായിരുന്നില്ല. പക്ഷേ അവളെന്തോ ചിന്തിച്ച് ഉറപ്പിച്ചിരുന്നെന്ന് അവൻ ഉറപ്പായിരുന്നു. പിറ്റേന്ന് കാലത്ത് നിർത്താടിക്കുന്ന കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടാണ് കാശി വാതിൽ തുറന്ന് പുറത്തു നിൽക്കുന്ന പായലിനെ കണ്ടപ്പോൾ അവന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. എന്താടി നിനക്കെന്താ എൻ്റെ വീട്ടുകാര്യം? നീ ആരെ കാണാനാ ഇങ്ങോട്ട് കെട്ടിയെടുത്ത്? ആഹാ, ഞാനെന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തെന്ന് കാശിയേട്ടന് അറിയില്ലേ? ഭർത്താവിന്റെ വീട്ടിലല്ലേ ഭാര്യ താമസിക്കേണ്ടത്? അപ്പൊ ഇത് എന്റെയും കൂടി വീടല്ലേ? സംസാരിച്ചിരിക്കാൻ സമയമില്ല. എവിടെ അമ്മ? വേഗം അമ്മയെ വിളിക്കേ. മരുമോൾ വന്ന് നിൽക്കുന്നെന്ന് പറ. എൻ്റെ അമ്മായിയമ്മക്ക് സന്തോഷാവട്ടെ. അതും പറഞ്ഞ് അകത്തേക്ക് കയറാൻ തുടങ്ങിയ പായലിന്റെ മുടിക്കുത്തിൽ പിടിച്ചുകൊണ്ട് കാശി അവളെ പുറത്തേക്ക് തള്ളാൻ തുടങ്ങുമ്പോൾ പിന്നിൽ നിന്ന് കേട്ടു, ആരാ മോനെ അത്? ഏതാ ഈ കുട്ടി? മോന് കൂട്ടുകാരിയാണോ? സാരി തലപ്പ് കൊണ്ട് മുഖം തുടച്ചുകൊണ്ട് അവർക്കരികിലേക്ക് നടന്നു വന്ന ദേവകി അമ്മയെ നോക്കി കാശി പകച്ചു നിന്നു. ആഹാ, അത് ശരി. അപ്പൊ കാശിയേട്ടനെ കുറിച്ചൊന്നും അമ്മയോട് പറഞ്ഞിട്ടില്ലല്ലേ? അമ്പട കള്ള, ആള് കൊള്ളാലോ. ഏതായാലും കാശിയേട്ടൻ പറയാത്ത സ്ഥിതിക്ക് ഞാൻ തന്നെ പറയാം. എൻ്റെ പേര് പായൽ, കാശിയേട്ടൻ്റെ ഭാര്യ. ഭാര്യയോ? എന്താ കുട്ടി നീ പറയുന്നത്? കാശിയുടെ ഭാര്യയോ? നിനക്ക് ആള് മാറിപ്പോയിട്ടൊന്നുമില്ലല്ലോ? എൻ്റെ മോൻ വിവാഹം കഴിച്ചിട്ടില്ല. കാശിയേട്ടൻ എന്നെ പറ്റിക്കായിരുന്നുല്ലേ? അമ്മയോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. അമ്മക്ക് സമ്മതാണെന്നൊക്കെ പറഞ്ഞ് പറ്റിച്ച് എന്നെ കല്യാണം കഴിച്ചിട്ട് ഇപ്പൊ അറിയില്ലെന്നോ? ഞാൻ പാവല്ലേ കാശിയേട്ടാ, എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്ത്? എൻ്റെ വയറ്റിൽ നമ്മുടെ കുഞ്ഞു വളരുന്ന കാര്യം ആദ്യം കാശിയേട്ടനെ അറിയിക്കാൻ ഓടി വന്നാ ഞാൻ. എന്നിട്ടിപ്പോ പറയുന്നത് പച്ചക്കള്ളമാണെങ്കിലും രംഗം കൊഴുപ്പിക്കാൻ തകർത്ത് അഭിനയിക്കുന്ന പായലിനെ നോക്കി കാശി തരിച്ചു നിന്നു. അമ്മയുടെ മുഖത്ത് തന്നോടുള്ള ദേഷ്യം പ്രകടമായതോടെ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു കാശി. മോളെ, നീ പറയുന്നൊക്കെ സത്യമാണോ? എൻ്റെ മകൻ നിന്നെ ചതിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു തെറ്റാവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിനക്ക് ഈ വീട്ടിൽ അവകാശമുണ്ട്. മോള് കയറി വാ. അമ്മേ, അമ്മ ഇതെന്തറിഞ്ഞോടാ ഇവളെ വിളിച്ച് വീട്ടിൽ കയറ്റുന്നത്? ഇവളിങ്ങനെ പലതും പറയും. അതും വിശ്വസിച്ച് ഇവളെ വലിച്ച് കൂടിയിരുത്താൻ ഞാൻ സമ്മതിക്കില്ല. അപ്പൊ കാശിയേട്ടൻ എന്നെ അറിയില്ലെന്നാണോ പറഞ്ഞു വരുന്നത്? എന്നെ ഇതിനു മുമ്പ് പരിചയമില്ല? ഇല്ല, എനിക്കിന്നെ അറിയില്ല, അതിനെ പറഞ്ഞ്. ശരി, എന്നെ അറിയില്ലെന്ന് പറഞ്ഞ സ്ഥിതിക്ക് അമ്മക്ക് മുമ്പിൽ എൻ്റെ ബാങ്ക് ക്ലിയർ ചെയ്യേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണ്. അവളുടെ ഫോണിലെ ഗ്യാലറിയിൽ നിന്നും അവളും അവനും ചേർന്നുള്ള ചിത്രങ്ങൾ അവൾ അമ്മക്ക് കാണിച്ചു കൊടുത്തു.
അവരവളെ കൈപ്പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോകുമ്പോൾ മറുപടിയൊന്നും പറയാനില്ലാതെ തലതാഴ്ത്തി നിൽക്കുകയായിരുന്നു കാശി. അമ്മേ, എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ ആക്ടിങ്? എങ്ങനെ ഞാൻ പൊളിയല്ലേ? പിന്നില്ലാതെ മോളാരാ മോള്? പക്ഷേ കൊച്ചിൻ്റെ അച്ഛൻ എന്നൊക്കെ പറഞ്ഞ ഇച്ചിരി കൂടിപ്പോയില്ലേ എന്നൊരു സംശയം. കാശി അങ്ങോട്ട് ഉരുകില്ലാണ്ടായ പോലെ തോന്നി എനിക്ക്. സത്യം പറയാലോ മോളെ, എൻ്റെ മോനെ ഇത്രയും ടെൻഷൻ അടിച്ച് ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. ആ അതാണ്, അതിനു വേണ്ടി തന്നെയാ ഞാനങ്ങനെ പറഞ്ഞു. കഴിഞ്ഞ ഒരാഴ്ച ഞാൻ കരഞ്ഞീർത്ത കണ്ണിനെ പകരം വീട്ടിയാ ഞാൻ. എനിക്ക് അമ്മയായിട്ട് കോണ്ടാക്റ്റുള്ള കാര്യം കാശിക്ക് അറിയാത്തോണ്ടാ ഇങ്ങനൊരു പ്ലാനിട്ട്. എനിക്കറിയണം അമ്മേ, എന്തിനാ എന്നെ വേണ്ടാന്ന് പറഞ്ഞെന്ന്. സത്യം പറയാലോ മോളെ, എൻ്റെ കുട്ടി ശരിക്കും ചിരിച്ചു കണ്ടിട്ട് എത്ര ദിവസമായി എന്നറിയോ? എപ്പോഴാ മുറി അടച്ച് ഒരേ ഇരിപ്പാ. ഞാൻ ബഹളം വെക്കുമ്പോൾ വന്ന് വല്ലതും കഴിച്ചെന്ന് വരുത്തും. എന്താ അവന് പറ്റിയെന്നൊരു പിടിയില്ല. പഴയ ചിരിയും കളിയൊന്നുമില്ല. എൻ്റെ കുഞ്ഞിൻ്റെ മുഖത്ത് ആ പഴയ സന്തോഷം വീണ്ടും വരണം. അതുകൊണ്ടാ മോള് വിളിച്ചു പറഞ്ഞപ്പോൾ അമ്മ സമ്മതിച്ച്. നമുക്ക് റെഡിയാക്കാം അമ്മേ. അമ്മ എൻ്റെ കൂടെ നിന്നെന്നാ മാത്രം മതി, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം. വാ, നമ്മളിങ്ങനെ മാറി നിന്ന് സംസാരിച്ചേ സംഹാരമൂർത്തിക്ക് സംശയം തോന്നണ്ട. ബാൽക്കണിയിൽ ഏതോ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണ് കാശി. റൂമിൽ നിന്നതോ തട്ടുമുട്ടും കേട്ടപ്പോൾ അവൻ മെല്ലെ എഴുന്നേറ്റ് റൂമിലേക്ക് നടന്നു. തന്റെ കട്ടിൽ കയറി പുതച്ചു മൂടി കിടക്കുന്ന പായലിനെ കണ്ടപ്പോൾ അവന് ദേഷ്യം ഇരച്ചു കയറി വന്നു. എന്തിനാടി നീ എന്റെ കട്ടിൽ കയറി കിടക്കുന്നത്? നിന്നോടാരാ എന്റെ അനുവാദം മുറി കയറാൻ പറഞ്ഞ്? ഓഹോ, ഭർത്താവിന്റെ മുറിയിലല്ല വേറെ എവിടെയാ ഭാര്യ കയറി കിടക്കേണ്ടത്? ഞാനിപ്പോ നിങ്ങളുടെ ഭാര്യയല്ലേ? നിർത്തേ! ആരെയാടി നീ പറ്റിക്കാൻ നോക്കുന്നത്? എന്നെയോ? ആരാടി നിന്റെ ഭർത്താവ്? എപ്പോഴാടി ഞാൻ നിന്റെ കല്യാണം കഴിച്ചത്? അതും പോരാ നിന്റെ കൊച്ചിന്റെ അച്ഛനാണ് പോലും. വല്ലവനെയും കൊച്ചു വയറ്റിൽ വളരുന്നുണ്ടെങ്കിൽ അതിന്റെ അച്ഛനാണെന്ന് പറഞ്ഞ് കയറി വരേണ്ട ഇവിടെയല്ല. എന്റെ അമ്മയെ പറഞ്ഞു പറ്റിച്ച് നീ ഇവിടെ കടന്നുകൂടി നിന്റെ ഉദ്ദേശം എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നാളെ നേരം വിളിക്കുമ്പോ നിന്നെ ഈ വീട്ടിൽ കണ്ട കാശിനാഥന്റെ വേറെ മുഖം നീ കാണും. ഓ കാണും. ഇയാൾ വലിയ ഡയലോഗ് അടിക്കുന്നു വേണ്ട. ഞാൻ ഈ വീട്ടിലെന്തിനാണോ വന്ന് ആ കാര്യം കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പോവില്ല. നീ ഒന്നും ബുദ്ധിമുട്ടിക്കാതെ കാശിയുടെ വന്ന് കിടക്കാൻ നോക്ക്. എടി നിന്നെ ഞാൻ ഇറങ്ങി പോണി എന്റെ മുറിന്ന്. എന്റെ ബെഡിൽ വേറെ ആരും കിടക്കുന്ന എനിക്ക് ഇഷ്ടമല്ല. ഓ നന്നായി, ഇഷ്ടമല്ല വേറെ എവിടെയും പോയി കിടക്കും. ഞാൻ എന്തായാലും എഴുന്നേൽക്കാൻ പോകുന്നില്ല. എന്നോട് അമ്മ ഇവിടെ കിടക്കാനാ പറഞ്ഞു, ഞാൻ ഇവിടെ കിടക്കൂ. ഓഹ്, എന്തൊരു ശല്യം ഇത്. ഓരോ നിങ്ങൾ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനായിട്ട് വലിഞ്ഞേറി വന്നോളൂ. പ്രേമാണെന്ന് പറഞ്ഞ് കൂടെ കൂടിയപ്പോൾ ഈ ശല്യമൊന്നും ഇല്ലായിരുന്നല്ലോ. നൈസായിട്ട് തേച്ചിട്ട് പോകാനായിരുന്നല്ലേ ഉദ്ദേശം. ഇത് പെണ്ണ് വേറെയാ കാശി. കാശിയുടെ ജീവിതത്തിൽ ഇനി ഒരു പെണ്ണ് വേറെ വരണമെന്നുണ്ടെങ്കിൽ ഈ പായൽ ചാവണം. അതും പറഞ്ഞ് പായൽ ഒന്നുകൂടി പുതപ്പിനുള്ളിലേക്ക് വലിഞ്ഞു. ഹലോ ആദി, പറയടാ, എന്താ വിളിച്ചേ? അല്ല, ഒരു മുതൽ ഇന്നലെ കാമുകന്റെ വീട്ടിൽ കുടിയേറി പാർക്കാൻ പോയിട്ട് ഇതുവരെ അനക്കൊന്നും കേട്ടില്ല. ചത്തോ ജീവനോടുണ്ടെന്നറിയാൻ വിളിച്ചാ? അങ്ങനെയൊന്നും ചാവില്ല മോനെ, വെട്ടിയാ മുറി കൂടുന്ന ഐറ്റായത്. വന്ന കാര്യം നടത്താതെ പായലിവിടുന്ന് തിരിച്ചു വരില്ല. കൊള്ളാം, വാശിയൊക്കെ നല്ലതാ. കാശിനാഥനെ സംഹാരത്തിനാക്കാതിരുന്നാ നിനക്ക് നല്ല. വെറുതെ തല്ലു വാങ്ങിക്കൂട്ടണ്ട. നീ പോ മോനെ ദിനേശ.
എനിക്ക് കട്ട സപ്പോർട്ടിന് ഇവിടെ കാശിയുടെ അമ്മയുണ്ട്. നീ പേടിക്കണ്ട, എനിക്കിവിടെ ഒരു പ്രശ്നവുമില്ല. മകൾ ഫോൺ വെച്ചാട്ടെ, ഞാൻ പിന്നെ വിളിക്കാം. ഓക്കേടി, ടേക്ക് കെയർ, ബൈ. ആരോടാടി ഫോണിൽ ഇത്രയും നേരം കൊഞ്ചിക്കുഴയുന്നു? വയറ്റിൽ കിടക്കുന്ന എൻ്റെ അച്ഛനാണോ? ആണെങ്കിൽ കൂടെ പോയെങ്കിൽ പൊറുക്കാൻ മേലായോ? ബാക്കിയുള്ളവന്റെ സമാധാനം കെടുത്ത് ഇവിടെ വലിഞ്ഞു കയറി വന്നെന്തിനാ? ആരോടായാലും നിങ്ങൾക്ക് തന്നെ വേണ്ടെന്ന് പറഞ്ഞു പോയതല്ലേ, പിന്നെ എൻ്റെ കാര്യം അന്വേഷിക്കുന്നത് എന്തിനാ? അന്വേഷിക്കാതെ പിന്നെ നീ ഭാര്യ എന്ന് പറഞ്ഞ് കടിച്ചു തൂങ്ങി കിടക്കുന്ന എൻ്റെ വീട്ടിലാ. എൻ്റെ അമ്മയുടെ മുഖത്ത് പോലും നോക്കാൻ പറ്റാത്ത അവസ്ഥയിലാ ഞാൻ. ഇതിനെല്ലാം കാരണക്കാരി നീയാ. അവിടെ ഒരു ഗർഭവും സംബന്ധവും. ആ പറഞ്ഞു പറ്റിച്ചു പോയാലേ ഇങ്ങനെ പലതും സഹിക്കേണ്ടി വരും. അമ്മയുടെ മുമ്പിൽ നാണം കിട്ടെങ്കിലേ നന്നായേ ഉള്ളൂ. അതും പറഞ്ഞ് പോകാൻ തുടങ്ങിയ പായലിന്റെ കയ്യിൽ പിടിവീണു. അവളെ പിടിച്ച് ഭിത്തിയോട് ചേർത്ത് കഴുത്തിന് പിടിയിട്ടിരുന്ന കാശി. കാശി പിടിവിട്, എനിക്ക് വേദന എടുക്കുന്നു, കാശി കൈയെടുക്കാൻ. പായൽ പുലമ്പിക്കൊണ്ടിരുന്നു. അവളുടെ കണ്ണുകൾ തുറിച്ചു വരാൻ തുടങ്ങിയതും കാശി മെല്ലെ കൈ പിൻവലിച്ചു. കിതപ്പോടെ പായൽ നിലത്തേക്കിരുന്നു. ഇത് നിനക്കുള്ള അവസാന വാണിങ്ങാ. ഇനിയൊരു ഓർമ്മപ്പെടുത്തൽ ഉണ്ടാവില്ല. പെട്ടിയും കിടക്കെടുത്ത് പോകുന്നത് നിനക്ക് നല്ലത്, അല്ലെങ്കിൽ നിന്റെ അവസാനം എൻ്റെ കൈ കൊണ്ടാവും. എന്താ മോളെ, എന്താ നിന്റെ കണ്ണൊക്കെ കലങ്ങിയിരിക്കണേ? എന്തു പറ്റി? കാശി വല്ലതും പറഞ്ഞോ നിന്നെ? എന്താ പറ്റിയത്? ഒന്നുമില്ല അമ്മേ, കാശി വല്ലാതെ മാറിപ്പോയി. പഴയ കാശിയല്ലിത്. ഒരു ഉറുമ്പിനെ പോലും ഉപദ്രവിക്കാൻ ആഗ്രഹിക്കാത്ത ആ കാശി ഇന്ന് ആ ശരീരത്തിൽ കാണുന്നില്ല. രൂപമൊന്നാണെങ്കിലും പൂർണ്ണമായും മറ്റൊരാളെപ്പോലെ. ഞാൻ പറഞ്ഞില്ലേ മോളെ, എന്താ എൻ്റെ കുഞ്ഞിന് പറ്റിയെന്നറിയില്ല. എന്തോ അവൻ്റെ മനസ്സിനെ തളർത്തുന്നൊരു കാര്യം ഉണ്ടായിട്ടുണ്ട്. അവൻ്റെ ജീവനായിരുന്നു നൃത്തം. ഇപ്പം ആ ഭാഗത്തേക്ക് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. എപ്പോഴും എന്തൊക്കെയോ ആലോചനയാ. എന്തെങ്കിലും ചോദിച്ചാലോ ഭയങ്കര ദേഷ്യം, കൊല്ലാൻ നിൽക്കണ പോലെ അവൻ. ഞാനിതൊക്കെ ആരോടാ പറയുക? സാറില്ല അമ്മേ, നമുക്ക് ശരിയാക്കാന്നേ, അമ്മ വിഷമിക്കണ്ട. അമ്മേ, ഞാൻ പുറത്തു പോയിട്ട് വരാം. കാശിയുടെ ശബ്ദം കേട്ടപ്പോഴാണ് അവർ നടുമുറിയിലേക്ക് വന്ന്. കാറിന്റെ കീമെടുത്ത് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയ കാശിയെ പുറകിൽ നിന്ന് വിളിച്ചുകൊണ്ട് പായൽ പറഞ്ഞു, കാശിയേട്ടാ, വരുമ്പോ പച്ചമാങ്ങ വാങ്ങി വരണേ. പായലിന്റെ പറച്ചിൽ കേട്ട കാശി അമ്മയും ഒരുപോലെ കണ്ണു തള്ളി അവളെ നോക്കി നിന്നു. നിനക്ക് മാങ്ങയിലടി പൂതനെ, പാഷാണം കലക്കിക്കൊണ്ടുവരാൻ ഞാൻ. അവളെ ഇരുത്തി നോക്കിയിട്ട് കാശി വണ്ടിയെടുത്ത് പുറത്തേക്ക് പോയി. എൻ്റെ കുഞ്ഞെ, നീ ഇതെന്ത് ഭാവിച്ച? ഞാൻ ഓർത്ത് ഇന്നത്തോടെ നിന്റെ കഥ കഴിഞ്ഞെന്ന്. പിന്നെ പിന്നെ അങ്ങനെ കഥ കഴിക്കാൻ അമ്മയുടെ കാശിനാഥ് ഒന്നുകൂടെ ജനിക്കണം. ഇതേ പായലിന്റെ കാശിയാ. ദേഷ്യം വന്നാൽ എത്രത്തോളം വരുന്നു എനിക്ക് നല്ലോണം അറിയാം. ആ നോക്കിയും കണ്ടൊക്കെ നിന്നാ നിനക്ക് കൊള്ളാം. അവൻ്റെ കയ്യും തല്ലു വാങ്ങിയിട്ട് എന്നോട് വന്ന് സങ്കടം പറഞ്ഞേക്കരുത്. ഓഹോ, അപ്പൊ അമ്മ മോന്റെ പക്ഷത്തന്നെയാണല്ലേ? ഞാൻ പാവം ഒറ്റക്ക്. ആ ആയിക്കോട്ടെ, നമ്മളില്ലേ. പിണങ്ങാതെടി കാന്താരി, എനിക്ക് നീയും അവനും ഒരുപോലെ തന്നെയാ. പക്ഷേ കാര്യം പറയുമ്പോൾ ന്യായത്തിൻ്റെ കൂടെ നിൽക്കണം, എനിക്ക് അത്രയേ ഉള്ളൂ.
ആയിക്കോട്ടെ, ഇനി സൂക്ഷിച്ചും കണ്ടൊക്കെ സംസാരിച്ചോളാവേ. ഇതൊക്കെ മോൻ്റെ കുഞ്ഞുനാളിൽ തൊട്ടുള്ള ഫോട്ടോസാ. കാശിയുടെ അച്ഛനുള്ളപ്പോൾ എല്ലാ രണ്ടു മാസം കൂടുമ്പോഴും അവൻ്റെ ഫോട്ടോ എടുത്ത് വെക്കുമായിരുന്നു. ആദ്യമൊക്കെ ഞാൻ വഴക്കിടുമായിരുന്നു, വെറുതെ പൈസ കളയാനാണെന്നും പറഞ്ഞു. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ആ ശീലത്തിനൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. അവൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടവും ഓർമ്മകളായിരിക്കണമെന്നായിരുന്നു പറച്ചിൽ. ഒരു കണക്കിനിപ്പോൾ ആലോചിക്കുമ്പോൾ അത് വളരെ ശരിയാ. കാലം നമ്മുടെ ഓർമ്മകളെ മായ്ച്ചു കളഞ്ഞാലും ഇങ്ങനെയുള്ള ചിത്രങ്ങൾ നമ്മെ അതിൻ്റെ മൂല്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും. കാശിയുടെ പഴയ ആൽബം ഫോട്ടോസൊക്കെ പായലിനെ കാണിച്ചു കൊടുക്കായിരുന്നു അമ്മ. ഓരോ ചിത്രങ്ങൾക്ക് പിന്നിലും ഒളിഞ്ഞു കിടക്കുന്ന ഒരായിരം കഥകൾ അവൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ ആ അമ്മ മനസ്സ് ധൃതി കൂട്ടിക്കൊണ്ടിരുന്നു. ഓരോ ചിത്രം കാണുമ്പോഴും ആ മുഖത്തുണ്ടാവുന്ന ഭാവവ്യത്യാസങ്ങൾ കണ്ണിമച്ചിമാതെ നോക്കിയിരിക്കുകയായിരുന്നു പായലും. ഉം, ഫോട്ടോ ഒക്കെ കിടക്കാൻ തന്നെയാ. പക്ഷെ പൊന്നുമോൻ്റെ ഇപ്പോഴത്തെ കയ്യിലിരിപ്പാ എനിക്ക് പിടിക്കാത്ത. നീ എൻ്റെ ജീവനാ പ്രാണനാ ചക്കയാ മാങ്ങയാന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചിട്ട് എത്ര പെട്ടെന്നാ എന്നെ വേണ്ടാന്ന് പറഞ്ഞ് കളഞ്ഞത്. അത് പിന്നെ എൻ്റെ മോൻ അങ്ങനെ അടച്ചു കുറ്റം പറയാനൊന്നും പറ്റില്ല. നിന്നെ പോലൊരു വായാടിയാണ് കൂടെയുള്ളതെന്നറിഞ്ഞ ആരായാലും മുട്ടുമടക്കി പോവും. ആഹാ, കൊള്ളാലോ കള്ളിപ്പെണ്ണ്. കിട്ടുന്ന തക്കത്തിനെല്ലാം പൊന്നുമോനെ നന്നായിട്ട് പൊക്കി പറയുന്നുണ്ടല്ലോ. ഉം, ഇതാ പറയുന്നു കാക്കക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന്. ഓ, ഇനി അതിൽ പിടിച്ച് തൂങ്ങണ്ട, അമ്മ വെറുതെ പറഞ്ഞ. എൻ്റെ കുട്ടി പാവം തന്നെയാ. ആ, അങ്ങനെ വഴിക്കുവാ. അതും പറഞ്ഞ് രണ്ടുപേരും കൂടി പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കാശി കയറി വരുന്നത്. അവനെ കണ്ടതും രണ്ടുപേരും ചിരി അടക്കി പിടിച്ച് നിന്നു. ഇന്നെന്താ ഈ വീട്ടിൽ വെട്ടം വിളിച്ചൊന്നുമില്ലേ? നേരെ സന്ധ്യയായതൊന്നും അമ്മ അറിഞ്ഞില്ലേ? അതെങ്ങനെയാ തലതെറിച്ചൊരെണ്ണം വീട്ടിൽ വന്ന് കയറിയിട്ടുണ്ടല്ലോ. സാധാസമയം അതിൻ്റെ കൂടെ നടന്നാ ഇതല്ല, ഇതിന്റെ അപ്പുറവും നടക്കും. ഓ, ഇതിന് മാത്രം ഇവിടെ പൊളിച്ചു വെക്കാൻ എന്താ ഇവിടെ ഉണ്ടായത്? ഒരു സ്വിച്ച് അങ്ങിട്ടാൽ ഏറ്റവും കത്തില്ലേ? അതിനിപ്പോ അമ്മയുടെ കയ്യിൽ തന്നെ എത്തണമെന്നുണ്ടോ? ഇതാ പറയുന്നത്, ഒന്നേ ഉള്ളെങ്കിൽ ഒലക്ക കടിച്ച് വളർത്തണമെന്ന്. എല്ലാ അടവും പഠിപ്പിച്ച് വെച്ചേക്കുവാ. കാശിയേട്ടൻ ഇട്ടാലാ ലേറ്റ് കത്തും. അങ്ങ് കയറി പോകുമ്പോ ആ സ്വിച്ച് അങ്ങോട്ട് പൊയ്ക്കോ. കാശിയെ നോക്കി പുച്ഛഭാവത്തിൽ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു പോകുന്ന അവളെ പല്ലിഞ്ഞരിച്ചുകൊണ്ട് നോക്കി മുകളിലേക്ക് വലിഞ്ഞു. പുറത്ത് ശക്തമായ മഴ പെയ്യുന്ന ശബ്ദം കേട്ടുകൊണ്ടാണ് പായൽ ഉറക്കത്തിൽ നിന്നുണർന്ന്. തുറന്നിട്ട ജനൽപ്പാളിയിലൂടെ ഇടിമിന്നൽ മുറിക്കുള്ളിലേക്ക് കടന്നു വന്നുകൊണ്ടിരുന്നു. തണുത്ത കാറ്റ് മഴത്തുള്ളികളെയും ആവാഹിച്ചുകൊണ്ട് കവിൾത്തടങ്ങളിൽ തൊട്ടു തലോടി പോയിക്കൊണ്ടിരുന്നു. എന്തുകൊണ്ടോ അവൾക്കുറങ്ങാൻ കഴിയാതെ അവൾ കട്ടിലിൽ ഇരുപ്പുറപ്പിച്ച്. ബാൽക്കണിയിൽ നിഴലനക്കം കണ്ടപ്പോഴാണ് അവൾ അവിടേക്ക് ശ്രദ്ധിച്ച്. മഴയിൽ നനഞ്ഞു കുളിച്ച് നൃത്തം ചെയ്യുകയാണ് കാശി. അവൻ്റെ കാലുകൾക്ക് ഇടർച്ച പ്രാപിച്ചത് അവൾ ശ്രദ്ധിച്ചിരുന്നു. രണ്ട് ചുവടുകൾ വെക്കും, നിലത്തേക്ക് ഊർന്നിരിക്കും, എന്തൊക്കെയോ പുലമ്പും, പൊട്ടിക്കരയും, വീണ്ടും എഴുന്നേൽക്കും, രണ്ട് ചുവട് വെക്കും, വീണ്ടും പഴയപടി. അങ്ങനെ തുടർച്ചയായി ഇതേ പ്രവൃത്തി തന്നെ ആവർത്തിക്കുന്ന കണ്ടാണ് പായൽ എഴുന്നേറ്റ് അവൻ്റെ അടുത്തേക്ക് ചെന്ന്. ഒറ്റ നോട്ടിൽ തന്നെ അവൻ നന്നായി മദ്യപിച്ചിരുന്നെന്ന് പായലിന് മനസ്സിലായി. നനഞ്ഞൊലിച്ച് തറയിലിരുന്ന് കരയുന്ന അവൻ്റെ നെറുകയിൽ അവൾ മെല്ലെ തലോടി. അവൻ മെല്ലെ മിഴികൾ ഉയർത്തി അവളെ നോക്കി. ആഹാ, ഇതാര്? പായലോ അതോ ഉണ്ണിയാർച്ചയോ? എന്നോട് പടവെട്ടാൻ വന്നവളല്ലേ നീ? ജീവിതം തുലച്ചവനോട് പകരം വീട്ടാൻ വന്നവൾ.
എല്ലാവരും വെറുക്കണെന്നെ, പച്ചക്ക് കത്തിക്കണം, എന്നാലേ ശരിയാവത്തുള്ളൂ. എനിക്ക് നിന്നെ ഇഷ്ടമല്ല, എനിക്ക് നിന്നെ വേണ്ട, ആരെയും വേണ്ട എനിക്ക്. ഞാൻ മാത്രം മതി. കാശിക്ക് കാശിയോട് മാത്രമേ ഇഷ്ടമുള്ളൂ. നീ ഇത് കണ്ടോ, ഈ ചെലങ്ക എൻ്റെ ജീവനായിരുന്നു ഇത്. എൻ്റെ അഞ്ചാമത്തെ വയസ്സ് തൊട്ട് കാലിൽ കയറിയത്. ഇന്ന് ഇതിനു എന്നെ വേണ്ട. സോറി, അങ്ങനെ പറയരുത്. എനിക്ക് ഇതിനെ വേണ്ട, തൂക്കി എറിയണം ദൂരേക്ക്. എൻ്റെ ജീവിതത്തിൽ ഇനി എനിക്കത് വേണ്ട. ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നല്ല, ഞാൻ തൂക്കി എറിയുക. എനിക്ക് വേണ്ട, ഇനി ഒന്നും വേണ്ട എനിക്ക്. അവന്റെ നാവ് കുഴഞ്ഞു വന്നു. ശിലങ്കകൾ അവന്റെ കയ്യിൽ നിന്നുതിർന്ന് നിലത്തേക്ക് വീണു. നിറഞ്ഞ മിഴികളും നനഞ്ഞൊട്ടിയ ശരീരവുമായി അവൻ അവളുടെ ശരീരത്തിലേക്ക് ചാഞ്ഞു. അവനിൽ നിന്നും ബോധം മറഞ്ഞു പോകുന്നത് അവൾ കണ്ണീരോടെ നോക്കി നിന്നു. അവന്റെ വാക്കുകളുടെ അർത്ഥം അവൾക്കിനിയും മനസ്സിലായിരുന്നില്ല. പായൽ, നീ എന്താ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ആദി. കാശിക്ക് എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്, അത് മാത്രമേ എനിക്കറിയാം. കാശിയുടെ ജീവനാണ് ആ ചിലങ്കകൾ. എത്ര അബോധാവസ്ഥയിലും കാശി നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത്. അതുപോലും വേണ്ട ഉപേക്ഷിക്കാൻ പോകുന്നെന്ന് പറയുമ്പോൾ എനിക്കെന്താ കാശി ഉദ്ദേശിച്ചെന്ന് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാ കാശിക്ക് എന്തെങ്കിലും അസുഖം വല്ലതും ഉണ്ടോയെന്ന് ഞാൻ ശ്രദ്ധിക്കുന്നത്. പക്ഷെ അത് നമ്മളിങ്ങനെ അറിയടി, കാശി പറഞ്ഞാലല്ലേ നമുക്ക് മനസ്സിലാവും. കാശി പറഞ്ഞിട്ട് നമ്മളത് അറിയാൻ പോകുന്നില്ല ആദി, നമ്മളായിട്ട് കണ്ടുപിടിക്കണം, അതേ ഉള്ളൂ മാർഗം. എന്ന് വെച്ചാ നീ എന്താ ചെയ്യാൻ പോകുന്നത്? എന്ന് വെച്ചാൽ ഇനി കാശി എന്ത് കാര്യം ചെയ്താലും അവിടെ നമ്മുടെ ഒരു കണ്ണ് വേണം, അത്ര തന്നെ. കാശി പോലും അറിയാതെ കാശി നമ്മൾ ഫോളോ ചെയ്യുന്നു. എവിടെയൊക്കെ പോകുന്നു, ആരെയൊക്കെ കാണുന്നു, എല്ലാം ഇനി നമ്മളും അറിയണം. അതിനെനിക്ക് നിന്റെ ഹെൽപ്പ് വേണം. ഓക്കെ, അപ്പോൾ നാളെ മുതൽ നമ്മുടെ ഓപ്പറേഷൻ കാശി തുടങ്ങുന്നതായിരിക്കും. ആ, അങ്ങനെ തന്നെ. നീ റെഡിയായിരുന്നോ? കാശി എപ്പോൾ ഇവിടുന്ന് ഇറങ്ങുന്നോ അപ്പം ഞാൻ നിന്നെ വിളിക്കും. ജാടയിടാതെ കൂടെ വന്നാൽ മതി. നീ ഇപ്പോൾ ഫോൺ വെക്ക്, കാശി ഞാൻ കേട്ടിട്ടുണ്ടോന്നാ ഇനി അത് മതി. ഇതെന്താ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? മനുഷ്യന്മാർ കഴിക്കാനുണ്ടാക്കിയതാണോ ഇത്? ഇത് പുട്ടാണോ അതോ കരിങ്കല്ലോ? ഇത് വെച്ച് ആരെങ്കിലും എറിഞ്ഞാൽ അവർ ചത്തുപോലോ. ഓരോ ദിവസം പോകുന്നൊരു അമ്മ ആഹാരം ഉണ്ടാക്കി പഠിക്കുവാണോ? രാവിലെ ഡൈനിങ് ടേബിളിൽ ആഹാരം കഴിക്കായിരുന്ന കാശി അമ്മക്ക് നേരെ ശകാരവർഷം നടത്തുകയായിരുന്നു. അവൻ പറയുന്ന കേട്ട് ഒന്നും മിണ്ടാ നിൽക്കുകയായിരുന്നു അമ്മയും. മകന്റെ സ്വഭാവത്തിൽ വന്ന ഈ മാറ്റത്തെ മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ ആ അമ്മയ്ക്ക് ഇപ്പോഴും കഴിയുന്നുണ്ടായിരുന്നില്ല. എന്താഹാരം ഉണ്ടാക്കി കൊടുത്താലും ഒരു പരാതിയുമില്ലാതെ കഴിച്ചിരുന്നൊരു കാശി ഉണ്ടായിരുന്നെന്നവർ വേദനയോടെ ഓർത്തു. എവിടെ നിന്നാണ് അവൻ ഇങ്ങനെ ദേഷ്യപ്പെടാൻ പഠിച്ചത്? അച്ഛൻ്റെ ഓമനപുത്രൻ, അച്ഛനായിരുന്നു അവൻ്റെ ഹീറോ. അച്ഛനിൽ നിന്നാണ് അവൻ പെണ്ണിനെ അറിഞ്ഞത്, അമ്മയെ അറിഞ്ഞത്. ആരാധനയോടെ അല്ലാതെ ഇന്നലെ വരെ ആ മിഴികൾ തനിക്ക് നേരെ ഉയർന്നിട്ടില്ല. എന്നാൽ ഇന്ന് ആ കണ്ണുകളിൽ കനലാണ്, വൈരാഗ്യമാണ്. എൻ്റെ കുഞ്ഞിനെ ഇത്രമേൽ വേദനിപ്പിക്കുന്ന ആ ഒന്ന് എന്താണ്? എന്താണ് അവനെ ഭയപ്പെടുത്തുന്നത്? ആ അമ്മയുടെ മിഴികൾ നിറഞ്ഞു തുളുമ്പി. ഇതെന്താ ചായോ അതോ കാടിവെള്ളോ? കാശി ചായ ഗ്ലാസ് എടുത്തു തരുന്ന ശബ്ദം കേട്ടാണ് പായൽ അവിടേക്ക് വന്ന്. ഇയാളിതെന്ത് പണിയോടെ കാണിക്കുന്നേ?
കഴിക്കാനുള്ള ആഹാരം എടുത്തെറിയുന്ന ഈ വൃത്തിയുടെ ശീലം കാശി ഇവിടുന്നാ പഠിച്ച്? ഞാൻ ഇവിടുന്നാ പഠിച്ചെന്നൊക്കെ നിന്നെ ബോധ്യപ്പെടുത്തണോ? ഇതൊക്കെ ചോദിക്കാൻ നീ ആരടി? എന്റെ വീട്ടിൽ വലിഞ്ഞു കയറി വന്നിട്ട് എന്നെ ഭരിക്കാൻ വരുന്നോ? നാട് തെണ്ടി നടക്കുന്നവളുമാർക്കൊക്കെ കയറിറങ്ങാനുള്ളതല്ല എന്റെ വീട്. എന്ന് ഇറങ്ങിക്കോണം ഇവിടുന്ന്. ഞാൻ നാട് തെണ്ടിയിട്ടുണ്ടെങ്കിലേ അത് നിങ്ങളുടെ കൂടെയാ. അതുകൊണ്ടാ ഇന്നിവിടെ വന്നു നിൽക്കുന്നത്. പിന്നെ ഇറങ്ങാനൊരു ഉദ്ദേശമില്ല. ഞാൻ ഇവിടെ തന്നെ കാണും. പോയി പണി നോക്ക്. ആ, നീ ഇവിടെ കാണിച്ചു പോയി കിടക്കടി, ഞാൻ ഇറങ്ങിക്കോളാം. ഞാനല്ലേ പ്രശ്നം. ഞാൻ കൂടിയില്ലെങ്കിൽ നിനക്ക് കൂടുതൽ സൗകര്യമാവുമല്ലോ. ആ, എന്നാ പിന്നെ വേഗം ആയിക്കോട്ടെ, ഇപ്പൊ തന്നെ ഇറങ്ങിക്കോ. പായൽ അതും പറഞ്ഞ് പുറംതിരിഞ്ഞ് നടന്നു. കാശി കഴിപ്പൂന്തിയാക്കി എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. പിന്തുടരൽ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും അസ്വാഭാവികമായി ഒന്നും കണ്ടുപിടിക്കാൻ അഭിക്കും പായലിനും കഴിഞ്ഞില്ല. ആ ദിവസങ്ങളിലെല്ലാം കാശിയുടെ യാത്രകൾ അവസാനിച്ചിരുന്നത് ബീച്ചിലായിരുന്നു. ആർത്തലച്ചെത്തുന്ന തിരയെ നോക്കി അവൻ മണിക്കൂറുകളോളം ഇരുന്നു. ഇടയ്ക്കെപ്പോഴൊക്കെയോ നിറഞ്ഞു വരുന്ന കണ്ണുകൾ തുടച്ചുകൊണ്ടവൻ വീണ്ടും കടൽപ്പരപ്പിലേക്ക് മിഴിയൂന്നു. ഇരുൾ മൂടുമ്പോൾ വീടെത്തും. വീണ്ടും അവൻ്റെ മാത്രം സ്വന്തമായ ഏകാന്തതയിലേക്ക് ഉൾവലിയും. അവൻ്റെ ഈ പ്രവൃത്തികൾ നാൾക്കുനാൾ ആ വീടിൻ്റെ പ്രഭയെയും ഇല്ലാതാക്കിക്കൊണ്ടിരുന്നു. ആരും ആരോടും പരസ്പരം മിണ്ടാതെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് കാശി അലമാരിൽ നിന്നെന്തോ ഗുളികെടുത്ത് കഴിക്കുന്നത് പായൽ കണ്ടത്. അവൾ അവനെ മറഞ്ഞു നോക്കി. അവൻ അവിടുന്ന് മാറിയപ്പോൾ അവൾ ആ മരുന്ന് അവിടുന്ന് എടുത്തു. ആദിയെയും കൂട്ടി അവളപ്പോൾ തന്നെ അവൾക്ക് പരിചയമുള്ളൊരു ഡോക്ടറെ സമീപിച്ചു. ക്യാൻസറിൻ്റെ ലാസ്റ്റ് സ്റ്റേജിലുള്ള പേഷ്യൻസിന് കൊടുക്കുന്ന മരുന്നാണെന്നവർ അവരെ അറിയിച്ചു. അഭിക്കും പായലിനതൊരു ഷോക്കായിരുന്നു. അവർ പരസ്പരം ഒന്നും മിണ്ടാനാവാതെ നോക്കി നിന്നു. പായലിന് അവളുടെ തല കറങ്ങുന്ന പോലെ തോന്നി. വീട്ടിലേക്ക് തിരിച്ചുള്ള യാത്രയിൽ അത്രയും അഭിയും പായലൊന്നും മിണ്ടിയതേ ഉണ്ടായിരുന്നില്ല. തിരികെ വീട്ടിലെത്തുമ്പോൾ ഉമ്മർ തന്നെ കാശിയും അമ്മയും ഉണ്ടായിരുന്നു. അമ്മയുടെ മുഖം കരഞ്ഞു തളർന്നിരുന്നു. ആ മുഖം കണ്ടപ്പോൾ തന്നെ പായലിന് മനസ്സിലായിരുന്നു അമ്മയെല്ലാം അറിഞ്ഞെന്ന്. എന്നാൽ അതൊന്നും ഭാവിക്കാതെ പായൽ അഭിയും കൂട്ടി അകത്തേക്ക് കയറാൻ തുടങ്ങിയതും കാശി അവളെ തടഞ്ഞു. അതെ, ഇതൊന്നും ഇവിടെ നടക്കില്ല. നിനക്ക് അഴിഞ്ഞാടി നടക്കാനാണെങ്കിലേ അത് ഈ വീടിന് പുറത്ത്. ഇതെന്റെ വീടാ. ഇവിടെ നിന്നെ തോന്നിവാസം ഇനി നടക്കില്ല. എൻ്റെ അമ്മയെ കൂട്ടുപിടിച്ച് നീ ഇത്രയും നാൾ നടത്തിയ നാടകമൊക്കെ നിർത്തിക്കോ. ഇനി അതിവിടെ നടക്കില്ല. നിനക്ക് ഇവന്റെ കൂടെ അഴിഞ്ഞാടി നടക്കണേ നടന്നോ, അതിനിവിടെ ആർക്കും ഒരു പരാതിയുമില്ല. പക്ഷേ അത് ഇവിടെ നടക്കില്ലെന്ന് മാത്രം. കാശി, താനിതെന്തൊക്കെയാ പറയുന്നത്? പായലെൻ്റെ സുഹൃത്ത് മാത്രമാ. അവൾ എന്നെയും ചേർത്ത് ഇങ്ങനെയൊക്കെ പറയാൻ തനിക്ക് എങ്ങനെ കഴിയുന്നു? ഒരു നോക്കുകൊണ്ട് പോലും ഞാൻ അവളെ മോശമാക്കിയിട്ടില്ല. അവളെൻ്റെ ഏറ്റവും നല്ല സുഹൃത്തും സപ്പോർട്ടൊക്കെയാ. അഭി കാശിയെ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചു. വേണ്ട അഭി, നീ പറയുന്നൊന്നും അവിടെ ഏൽക്കില്ല. മനഃപൂർവ്വം വേണമെന്ന് വെച്ച് പറയുന്നതൊന്നും തിരുത്താൻ നമുക്ക് സാധിക്കില്ല. നീ കേട്ടിട്ടില്ലേ, ഉറങ്ങുന്നവരെ ഉണർത്താൻ പറ്റും, ഉറക്കം നടിക്കുന്നവരങ്ങനെ പറ്റില്ലെന്ന്. നിന്നെ എന്നെയും ചേർത്ത് പറഞ്ഞ് എന്നെ ഇവിടുന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുന്ന ആളോട് ഇനി എന്ത് പറയാനാ? ഇനി എന്തെങ്കിലും കുറ്റമുണ്ടോ കാശി എന്നെ ഒഴിവാക്കാൻ? ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. പറഞ്ഞു തീരുമ്പോഴേക്ക് അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകി കഴിഞ്ഞിരുന്നു. നിന്റെ നാടകമൊന്നും ഇവിടെ ആർക്കും കാണണ്ട. ഇവനെയും വിളിച്ചോണ്ട് ഇപ്പൊ ഇറങ്ങിക്കോളാം ഇവിടുന്ന്. അത് പറഞ്ഞു തീരുന്നതിന് മുമ്പ് പായലിന്റെ കൈകൾ കാശിയുടെ മുഖത്ത് പതിഞ്ഞ് കഴിഞ്ഞിരുന്നു. നീ എന്താ കാശി വിചാരിച്ച് നിന്റെ നാടകമൊന്നും ആർക്കും മനസ്സിലാവില്ലെന്നോ? നിനക്കൊരു വയ്യായിക വന്ന അപ്പൊ നിന്നെ വിട്ടു പോകുന്നവരാണ് ഈ പായലെന്നോ? നിന്നെ വിട്ടുകളഞ്ഞ് ഞാൻ പോയി സുഖിച്ച് ജീവിക്കുന്നു. ഇങ്ങനെയാണോടാ നീ എന്നെ മനസ്സിലാക്കിയിരിക്കുന്നത്? നീ ഉള്ളിടത്ത് മാത്രല്ലേടാ എനിക്ക് ഞാനായി നിൽക്കാൻ പറ്റൂ കാശി. ഇതൊന്നും നിനക്ക് ഇനിയും അറിയില്ലേ?
എന്നെ ഒഴിവാക്കാൻ നീ കണ്ടെത്തിയ മാർഗങ്ങളൊക്കെ കൊള്ളാം. ഇത്രയും ബുദ്ധി നിനക്കൊണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. നിന്നിൽ നിന്ന് ഞാനിത് പ്രതീക്ഷിച്ചില്ല കാശി. ഇനി എന്നെ ഒഴിവാക്കാനുള്ള ചിന്ത മനസ്സിൽ നിന്ന് മാറ്റി വെച്ചോളൂ. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അത് നിന്റെ ഭാര്യയായിട്ട് ജീവിച്ച് മരിക്കണം കാശി. എനിക്ക് ഞാൻ മറ്റൊന്നും നിന്നോട് ആവശ്യപ്പെടുന്നില്ല. നിന്റെ കൈ കൊണ്ടൊരു താലി, അത് മാത്രം മതി എനിക്ക്. ഇനി എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കരുത്. അതും പറഞ്ഞുകൊണ്ട് പായൽ അവൻ്റെ കാൽക്കിലേക്ക് തളർന്നിരുന്നു. നിറഞ്ഞു തുളുമ്പിയ കണ്ണുനീർ തുടച്ചുകൊണ്ട് കാശി അവളെ പിടിച്ചുയർത്തി അവളുടെ നെറുകയിൽ ചുംബിച്ചു. ഒരിക്കലും വിട്ടുകൊടുക്കില്ലെന്ന വാശി പോൽ അവൻ അവളെ നെഞ്ചോട് ചേർത്ത് നിർത്തി. പിറ്റേന്ന് കാലത്ത് ദേവിയുടെ നടയിൽ വെച്ച് കാശിനാഥന്റെ താലി പായലിന്റെ കഴുത്തിലേറി. അവന്റെ വിരലുകൾ അവിടെ നെറുകെ ചുവപ്പിച്ചപ്പോൾ പെണ്ണ് കൂടുതൽ സുന്ദരിയായതായി അവന് തോന്നി. ദേവിയുടെ മുമ്പിൽ തൊഴുതിറങ്ങി അവർ വീട്ടിലേക്ക് തിരികെ മടങ്ങുമ്പോൾ പ്രതീക്ഷയുടെ ചക്രവാളങ്ങളിൽ രണ്ടിണക്കിളികൾ കൊക്കുരുമി ചേർന്നിരിക്കുന്നുണ്ടായിരുന്നു.